നമസ്കാരം, Jyothisha Lokam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ സംസാരം ആർക്കു വേണ്ടിയാണെന്നറിയാമോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും താൻ ജനിച്ച നക്ഷത്രത്തെ പഴിച്ചവർക്ക് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ച് തലയിണയിൽ മുഖമമർത്തി കരഞ്ഞവർക്ക് വേണ്ടിയാണ്. ജാതകം നോക്കുമ്പോൾ വലിയ വലിയ യോഗങ്ങളുണ്ട്, ഗജകേസരി യോഗമുണ്ട്, രാജയോഗമുണ്ട് എന്നൊക്കെ ജ്യോത്സ്യന്മാർ പറയും. പക്ഷേ കീശയിൽ പത്ത് പൈസ എടുക്കാനുണ്ടാകില്ല. തൊഴിൽ സ്ഥലത്ത് എത്ര കഷ്ടപ്പെട്ടാലും പഴി മാത്രം ബാക്കി. സ്നേഹിച്ചവർ പോലും പാതി വഴിയിൽ കൈവിട്ടുപോകുന്ന അവസ്ഥ. എന്തിനാണ് ഈ ജന്മം എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് വെറുമൊരു ജ്യോതിഷ പ്രവചനമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഈ വരുന്ന വർഷം എങ്ങനെയാണ് നിങ്ങളുടെ ഈ നിർഭാഗ്യങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു സത്യസന്ധമായ വിവരപ്പകർപ്പാണ്. ഭാഗ്യമില്ലാത്ത നക്ഷത്രങ്ങൾ എന്ന് നമ്മൾ സ്വയം മുദ്രകുത്തിയ ചില ജന്മങ്ങളുണ്ട്. സത്യത്തിൽ അവർക്ക് ഭാഗ്യമില്ലാത്തതാണോ അതോ അവർക്ക് വിധിച്ചിരിക്കുന്ന സമയമായിട്ടില്ലാത്തതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷം വലിയൊരു മാറ്റത്തിന്റെ വർഷമാണ്. ഗ്രഹനിലകൾ മാറിമറിയുന്ന കാലമാണ്. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കുള്ള ഉത്തരമാണ് ഈ വർഷം നൽകാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ചില നക്ഷത്രക്കാർക്ക് മാത്രം കഷ്ടപ്പാടുകൾ വിട്ടുമാറാത്തത് എന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നും നമുക്ക് വിശദമായി തന്നെ നോക്കാം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഒട്ടും യോഗ്യതയില്ലാത്തവർ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നത്, കഠിനാധ്വാനം ചെയ്യുന്നവർ എങ്ങുമെത്താതെ കഷ്ടപ്പെടുന്നതും. ജ്യോതിഷപരമായി ഇതിന് ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പൂർവ്വജന്മകർമ്മങ്ങൾ. നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന ഓരോ സുഖവും ഓരോ ദുഃഖവും നമ്മൾ എപ്പോഴോ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ബാക്കിപത്രമാണ്. ചില നക്ഷത്രക്കാർക്ക് ഈ കർമ്മഫലങ്ങൾ തീർക്കാൻ അല്പം സമയം കൂടുതൽ വേണ്ടിവരും. അതുകൊണ്ടാണ് നല്ല ഗ്രഹനില ഉണ്ടായിട്ടും ഗുണം കിട്ടാത്തത്. പക്ഷേ ഓർക്കുക, ഇരുട്ട് കൂടുമ്പോൾ വെളിച്ചത്തിന് തിളക്കം കൂടും എന്ന് പറയുന്നത് പോലെയാണ് ഇത്. ഇത്രയും നാൾ അനുഭവിച്ച തടസ്സങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയൊരു സൗഭാഗ്യമായി മാറാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ശനിയുടെയും വ്യാഴത്തിന്റെയും രാഹുവിന്റെയും സ്ഥാനമാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നത് ഇത്രയും നാൾ കഷ്ടപ്പെട്ടവർക്കാണ്. കാരണം ശനി ഭഗവാൻ നീതിമാനാണ്. കഷ്ടപ്പാടുകൾ സഹിച്ചവർക്ക് അർഹിക്കുന്ന പ്രതിഫലം നൽകാൻ ശനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കം മുതൽ തന്നെ ചില മാറ്റങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങും. ഇത്രയും നാൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണോ നിങ്ങൾ ശ്രമിച്ചത് അവിടെയെല്ലാം പരാജയമായിരുന്നു ഫലം. എങ്കിൽ ഇനി മുതൽ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങും. തൊഴിൽ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ജോലിയില്ലാതെ അലയുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജോലി ലഭിക്കും. നിലവിൽ ജോലിയുള്ളവർക്ക് ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. പക്ഷേ ഇതിനൊക്കെ അപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റമാണ്. ഇത്രയും നാൾ വിധിയെ പഴിച്ചിരുന്ന നിങ്ങൾ സ്വന്തം കഴിവുകളെ തിരിച്ചറിയാൻ തുടങ്ങും. ഗ്രഹങ്ങൾ നിങ്ങളെ അതിന് സഹായിക്കും. പ്രത്യേകിച്ച് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ ഉച്ചത്തിൽ നിൽക്കുന്ന കർക്കടക രാശിയിലേക്ക് മാറുമ്പോൾ അത് നൽകുന്നത് വലിയൊരാശ്വാസമാണ്. ഗുരുവിന്റെ അനുഗ്രഹമുണ്ടായാൽ പിന്നെ ഒന്നിനെയും പേടിക്കേണ്ടതില്ല. തടസ്സങ്ങളെല്ലാം മഞ്ഞുപോലെ ഉരുകിപ്പോകും. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു അത്ഭുത വർഷമായിരിക്കും. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് ആശ്വാസം ലഭിക്കും. പണം വരാനുള്ള പല വഴികളും തുറന്നുകിട്ടും. ചിലപ്പോൾ ലോട്ടറി രൂപത്തിലോ ചിട്ടി വായ്പ രൂപത്തിലോ ഒക്കെ പണം കൈകളിൽ വന്നു ചേരാം. ഇവിടെ പ്രധാനം പണം വരുന്നതല്ല, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്. മുൻകാല അനുഭവങ്ങൾ പാഠമാക്കി പണം ചിലവാക്കുന്നതിൽ നിയന്ത്രണം വരുത്തണം.
എന്തുകൊണ്ടാണ് എന്റെ നക്ഷത്രത്തിന് മാത്രം ഈ ഗതി എന്ന് ചോദിക്കുന്നവരോടൊരു കാര്യം പറയാം. ചില നക്ഷത്രങ്ങൾ ഗണ്ഡാന്ത നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ജനന സമയത്ത് ഗ്രഹങ്ങൾ മൗഢ്യത്തിലോ വക്രത്തിലോ ആയിരിക്കും. ഇതൊക്കെ പുറമേ നോക്കുമ്പോൾ ദോഷമായി തോന്നാം. പക്ഷെ ഇതിനൊരു മറുവശമുണ്ട്. ഇത്തരം ജാതകക്കാർക്ക് ദൈവാനുഗ്രഹം വളരെ കൂടുതലായിരിക്കും. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിൽ എവിടെ നിന്നെന്നറിയാത്ത ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കാറില്ലേ? അത് ഈശ്വരന്റെ കൈത്താങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങൾ തീരും. വിവാഹം നടക്കാൻ വൈകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മംഗല്യഭാഗ്യം കാണുന്നുണ്ട്. അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കാൻ യോഗമുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യത്തിനുള്ള സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ കൂടുതലാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് സംശയം തോന്നാം. പക്ഷേ വിശ്വസിക്കുക, സമയം മാറുമ്പോൾ എല്ലാം മാറും. ഇനി ആരോഗ്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പഴയ രോഗങ്ങൾ പലതും ഭേദമാകും. വിട്ടുമാറാത്ത തലവേദന, ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് ശമനം ലഭിക്കും. പക്ഷേ മാനസിക ആരോഗ്യം വളരെ പ്രധാനമാണ്. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന നല്ല കാലത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യാത്രകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. തീർത്ഥാടന യാത്രകൾ മനസ്സിന് വലിയ സമാധാനം നൽകും. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറിവരും. പാസ്പോർട്ട് വിസ സംബന്ധമായ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കൂടും. ആഗ്രഹിച്ച വിഷയത്തിൽ ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത്രയും നാളില്ലാത്ത എന്ത് പ്രത്യേകതയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ളതെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് ശനിയും വ്യാഴവും രാഹുവുമെല്ലാം ഒരുപോലെ അനുകൂലമായി വരുന്ന ഒരു അപൂർവ വർഷമാണ്. കർമ്മഫലം തരുന്ന ശനി നിങ്ങൾക്ക് അനുകൂലമാകുമ്പോൾ അത് നൽകുന്നത് ശാശ്വതമായ വിജയമാണ്. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്ന ഭാഗ്യമല്ല, മറിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതും നിലനിൽക്കുന്നതുമായ വിജയമാണ് ശനി നൽകുക. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറായാൽ ഫലം ഉറപ്പാണ്. മടിയും അലസതയും മാറ്റിവെക്കണം. ഭാഗ്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ മുന്നിട്ടിറങ്ങണം. അവസരങ്ങൾ നിങ്ങളെ തേടി വരും. അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. ബിസിനസ് രംഗത്തുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയം. പങ്കാളിത്ത ബിസിനസ്സുകൾ ലാഭകരമാകും. പക്ഷേ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. പണമിടപാടുകളിൽ കൃത്യത പാലിക്കണം. രേഖകൾ കൃത്യമായി സൂക്ഷിക്കണം. ജ്യോതിഷത്തിൽ ഭാഗ്യമെന്ന് പറയുന്നത് വെറുമൊരു വാക്കല്ല, അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് പരിഹാരങ്ങൾ. വലിയ വലിയ പൂജകൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. വളരെ ലളിതമായ എന്നാൽ ഫലപ്രദമായ ചില കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് അന്നദാനമാണ്. വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകുന്നത് പോലെ വലിയൊരു പുണ്യം വേറെയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം കഴിയുന്നതും അന്നദാനം നടത്തുക. അത് സാധിക്കാത്തവർ അരിയെടുത്ത് ഉറുമ്പുകൾക്കോ പക്ഷികൾക്കോ നൽകുക. ഇത് രാഹുദോഷം മാറാൻ വളരെ നല്ലതാണ്. രണ്ടാമതായി ചെയ്യേണ്ടത് കുലദൈവ പ്രാർത്ഥനയാണ്. നമ്മളിൽ പലരും കുലദൈവത്തെ മറന്നുപോകുന്നു.
വർഷത്തിലൊരിക്കലെങ്കിലും തറവാട്ടിലെ കാവിലോ ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കുക. കുലദൈവത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് വലിയ ദോഷവും മാറിപ്പോകും. മൂന്നാമതായി ശനിയാഴ്ചകളിൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുക. നീരാജനം കത്തിക്കുകയോ എള്ളെണ്ണ ദാനം ചെയ്യുകയോ ആകാം. ഇത് ശനിദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. മറ്റൊരു പ്രധാന കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ദേഷ്യം കുറയ്ക്കണം എന്നതാണ്. പലപ്പോഴും എടുത്തുചാട്ടം കാരണമാണ് നമുക്ക് ഭാഗ്യം നഷ്ടപ്പെടുന്നത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. മുതിർന്നവരെ ബഹുമാനിക്കുക. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങുക. അവരുടെ കാൽ തൊട്ട് വന്ദിക്കുന്നത് തന്നെ വലിയൊരു പരിഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ തുളസിയോ മറ്റ് ചെടികളോ നട്ടുവളർത്തുക. ഇത് പോസിറ്റീവ് എനർജി നൽകും. രാവിലെ എഴുന്നേറ്റ ഉടൻ കൈകൾ നോക്കി പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യം നൽകും. കടബാധ്യതകളുള്ളവർ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ക്ഷേത്രദർശനം മുടക്കാതിരിക്കുക. പ്രത്യേകിച്ച് ശിവക്ഷേത്ര ദർശനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ ഗുണം ചെയ്യും. നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സ്വഭാവം മാറ്റണം. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക. അവരുടെ വിജയത്തെ അഭിനന്ദിക്കുക. അത് നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജം നൽകും. മനസ്സ് നന്നായാൽ മതി, മന്ത്രം ഫലിക്കും എന്ന് പഴമക്കാർ പറയാറില്ലേ? അത് സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശുഭചിന്തകളോടെ മുന്നോട്ടു പോവുക. ഞാൻ ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ് എന്ന് സ്വയം പറയുക. നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ കാത്തിരിക്കുന്നത് അത്ഭുതങ്ങളാണ്. ഇത്രയും നാൾ അനുഭവിച്ച സങ്കടങ്ങൾക്കുള്ള പരിഹാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. കണ്ണീർ തുടയ്ക്കാനുള്ള കൈകൾ നിങ്ങളെ തേടി വരും. ഒറ്റപ്പെടലുകൾ അവസാനിക്കും. സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം വീട്ടിലും നാട്ടിലുമുണ്ടാകും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കണം എന്നതാണ്. പണം വരുമ്പോൾ അത് ധൂർത്തടിക്കാതെ ഭാവിയിലേക്ക് കരുതി വെക്കുക. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഭൂമി വാങ്ങാനോ വീട് വയ്ക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് അനുകൂലമാണ്. പക്ഷേ വായ്പകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. തിരിച്ചടക്കാൻ കഴിയുന്ന തുക മാത്രം വായ്പയെടുക്കുക. ആർക്കും ജാമ്യം നിൽക്കാൻ പോകരുത്. അത് പിന്നീട് വലിയ ബാധ്യതയായി മാറും. സുഹൃത്തുക്കളുമായി പണമിടപാടുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ബന്ധങ്ങൾ തകരാൻ അത് കാരണമാകും. തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരോട് മാന്യമായി പെരുമാറുക. അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണശീലത്തിലാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണം കുറയ്ക്കുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ദിവസവും കുറച്ചുനേരം നടക്കുകയോ വ്യായാമം ചെയ്യുകയോ വേണം. യോഗയും ധ്യാനവും ശീലിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഹരി വസ്തുക്കളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക. അത് നിങ്ങളുടെ ഭാഗ്യം കെടുത്തും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ട പരിചരണം നൽകുക. അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് വലിയ കവചമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുറയ്ക്കണം. വായന ശീലമാക്കുക. അറിവ് നേടാനുള്ള അവസരങ്ങൾ പാഴാക്കരുത്. കലാരംഗത്തുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ല അവസരങ്ങൾ നൽകും. നിങ്ങളുടെ കഴിവുകൾ പുറം ലോകമറിയും. അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. എഴുത്തുകാർക്ക് പുതിയ കൃതികൾ പ്രസിദ്ധീകരിക്കാൻ സാധിക്കും. സിനിമാ സീരിയൽ രംഗത്തുള്ളവർക്ക് പ്രശസ്തി ലഭിക്കും. പക്ഷേ അഹങ്കാരം വരാതെ നോക്കണം. എളിമയാണ് വിജയത്തിന്റെ ആധാരം. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ഒരു തിരുത്തൽ വർഷമാണ്. തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാനുള്ള വർഷം. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചോർത്ത് വിഷമിക്കാതെ വരാനിരിക്കുന്ന നല്ല നാളുകളെ സ്വപ്നം കാണുക. ഈശ്വരൻ ആരെയും കൈവിടില്ല. വൈകുന്നത് നിഷേധിക്കലല്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് കൃത്യസമയത്ത് നിങ്ങളെ തേടിവരും. അതിനുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. വിധി എന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കരുത്. വിധിയെ മാറ്റാൻ കഴിയില്ലെങ്കിലും നമ്മുടെ കർമ്മം കൊണ്ട് അതിനെ അനുകൂലമാക്കാൻ സാധിക്കും. പ്രാർത്ഥനയും പ്രയത്നവും ഉണ്ടെങ്കിൽ ഏത് മലയും കീഴടക്കാം. Ayilyam, Thrikketta, Revathi, Pooram, Pooradam, Bharani തുടങ്ങിയ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അത് നല്ല രീതിയിലാക്കാൻ ജാഗ്രത പാലിക്കണം. ഈശ്വരവിശ്വാസം കൈവിടരുത്. നിത്യവും രാവിലെയും വൈകുന്നേരവും വീട്ടിൽ നിലവിളക്ക് കൊളുത്തുക. നാമജപം ശീലമാക്കുക. അത് വീട്ടിലെ നെഗറ്റീവ് എനർജി കളഞ്ഞ് പോസിറ്റീവ് എനർജി നിറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു പ്രധാന കാര്യം പഴയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നതാണ്. ജീർണിച്ചു കിടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒരു നേരത്തെ പൂജയ്ക്കുള്ള വക നൽകുകയോ ഒരു വിളക്ക് കത്തിക്കുകയോ ചെയ്യുന്നത് വലിയ പുണ്യമാണ്. അത് നിങ്ങളുടെ തലമുറകൾക്ക് ഗുണം ചെയ്യും. അതുപോലെ പശുവിന് ഭക്ഷണം നൽകുന്നതും നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതും ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളായി തോന്നാം, പക്ഷേ ഇതിന്റെ ഫലം വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ലോകം മുഴുവൻ കൂടെയുണ്ടാകും. നിങ്ങളുടെ ഉള്ളിലെ നന്മയെ ഉണർത്തുക. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. അത് ഏത് രൂപത്തിലായാലും. ഒരു ചിരി പോലും ചിലപ്പോൾ വലിയ സഹായമാകും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ആശ്വാസം തോന്നും എന്നെനിക്കുറപ്പുണ്ട്. കാരണം ഇത് വെറും വാക്കുകളല്ല, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്ന സത്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകുന്ന വർഷമാകട്ടെ. എല്ലാ നിർഭാഗ്യങ്ങളും മാറി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. കാരണം നമ്മളെപ്പോലെ വിഷമിക്കുന്ന ഒരുപാട് പേർ പുറത്തുണ്ട്. അവർക്കിതൊരാശ്വാസമാകട്ടെ. നല്ലൊരു വാക്ക് കേൾക്കുന്നത് തന്നെ വലിയൊരു മരുന്നാണ്. Jyothisha Lokam എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ അറിയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നേറാം. എല്ലാം നല്ലതിനായി ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.